എന്തായാലും സൈസ് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു അടുത്തൊരാൾ നിന്നാലേ മനസ്സിലാവുള്ളൂ. നോർമൽ ഒരു റാംഗ്ലറിന് പൊതുവെ ഹൈറ്റ് കുറവായിരിക്കും, പക്ഷേ ഇതിന് അത്യാവശ്യം ഹൈറ്റ് കയറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഗ്രൗണ്ടഡ് അല്ല, നല്ല നല്ല ഹൈ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ വാഹനത്തിൻ്റെ അകത്ത് വേറൊരു വാഹനം ഇരിക്കുന്ന ഒരു ഫീലുണ്ട്. അതായത് ഈ കാണുന്ന ഷെല്ല് കംപ്ലീറ്റ് നമുക്ക് അഴിച്ചു മാറ്റാനായിട്ട് സാധിക്കും. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു SUVയുടെ കൂടെയാണ്. അതായത് എവിടെ വേണേലും കൊണ്ടുപോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഏത് രാജ്യത്തും ഏത് ടെറൈനിലും ഓടിക്കാൻ പറ്റുന്ന ഒരു SUVക്കകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. SUV, ഇത് കിങ് ഓഫ് SUV എന്ന് നമുക്ക് വിളിക്കാം. ഇപ്പോൾ കിങ് ഓഫ് ഡെസേർട്ട് എന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറേ ബാഡ്ജിങ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാരക ഐറ്റമാണ്. പ്രത്യേകിച്ച് ഇത് കുറച്ചുകൂടെ കസ്റ്റം ചെയ്ത ഒരു വാഹനമാണ്. ഇത് ശരിക്കും 2025 നമുക്കിത് വാങ്ങിക്കാൻ പറ്റത്തില്ല. ഇത് ശരിക്കും ഇയർ ബാക്ക് ആയ ഒരു മോഡലാണ്. പക്ഷേ ഇത് കസ്റ്റം ചെയ്ത് ബിൽഡ് ചെയ്ത് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ലേറ്റ് ആയതാണ്. ഇതിൻ്റെ കസ്റ്റമറിൻ്റെ ഒരു റിവ്യൂ കിട്ടുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. കാരണം ഓഫ് കോഴ്സ് ഇത്രയും കാശ് കൊടുത്ത് മേടിച്ച ആൾക്ക് ഇത് ഓടിക്കാൻ തന്നെ സമയം കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ ഇത് ലിറ്റ് ചെയ്തൊരു വാഹനമാണ്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് അഡീഷണൽ, നല്ല വലിയൊരു മാസീവായിട്ടുള്ള രീതിയിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടിയൊരു വാഹനമാണ്. അതെല്ലാം പ്രോപ്പറായിട്ട് അതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഹസ്ബൻഡും വൈഫും ചേർന്നിട്ട് ഇത് ഡിസംബിൾ ചെയ്യുന്ന ഒരു പരസ്യമുണ്ട്. ഒമാനിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടുത്തെ മെയിൻ സ്ട്രീമിലുള്ള മീഡിയാസിലെല്ലാം കാണിച്ചുകൊണ്ടിരുന്ന ഒരു പരസ്യമുണ്ട്. അത് കണ്ടതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിലേക്ക് ഞാൻ കൂടുതൽ അട്രാക്റ്റഡ് ആവുന്നതും ഇതിൻ്റെ വീഡിയോസും ഇതിൻ്റെ ഓഫ് റോഡിങ് ട്രാക്കും കേപ്പബിലിറ്റീസും ഒക്കെ കാണുന്നതൊക്കെ ഇരുന്ന് ഒറ്റ ഇരിപ്പിരുന്ന് ഞാൻ വാച്ച് ചെയ്യുന്നതൊക്കെ അത് കാരണമാണ്. ഒറ്റ കാര്യമുള്ളൂ, ഇതെല്ലാം നമുക്ക് കൈകൊണ്ട് അഴിച്ച് ഇത് ഫുള്ള് നമുക്ക് നേക്കഡ് ആക്കാൻ പറ്റും. അതായത് ഇതിനെ നമ്മൾ നേക്കഡ് ബൈക്കും കവേർഡ് ബൈക്കും എന്നൊക്കെ പറയുന്നല്ലോ, അതുപോലെ ഇത് നമുക്ക് നേക്കഡ് ആക്കാൻ പറ്റും. ചുറ്റോട് ചുറ്റും, അതായത് ഇതിന്റെ ഡോറും ഇതിന്റെ റൂഫും എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഒരൊറ്റ ഒരു കേജ് നമുക്ക് ഇവിടെ വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. ഈ സ്പീക്കറിന്റെ യൂണിറ്റും അതുപോലെ ഈ കേജും ഇതിനോട് ചുറ്റോട് ചുറ്റും നമുക്ക് അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ പിന്നീട്. അതായത് റൂഫ് മാറ്റാൻ പറ്റും, ബാക്കിലത്തെ ആ ഒരു ഷെല്ല് മാറ്റാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്നത് ഷെല്ലല്ല, അതിൻ്റെ ആ കവറ് മാറ്റാൻ പറ്റും. പിന്നെ വരുന്നത് ഇതിൻ്റെ ഗ്ലാസ് ഫോൾഡ് ചെയ്ത് ഫ്ലിപ്പ് ചെയ്ത് നമുക്ക് ബോണറ്റിലോട്ട് വെക്കാൻ പറ്റും. അതിനുള്ള അറ്റാച്ച്മെന്റ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഉള്ള ഇലക്ട്രിക് ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഇൻസൈഡ് വരുന്നില്ല. നമുക്കൊരു ഗിയർ നോബ് കാര്യങ്ങൾ ഇതെല്ലാം തന്നെ നമുക്ക് ഓൾ വെതർ പ്രൂഫാണ്. ഇതൊക്കെ നല്ല നല്ല ടഫ് മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഇൻ കേസ് നമ്മളിത് ഓപ്പൺ ചെയ്ത് മഴ പെയ്താൽ പോലും അത് ഒരു ഓൾ വെതർ പ്രൂഫാണ്. പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സ്പോയിൽ ആവുമെന്നേ ഉള്ളൂ. പക്ഷെ എന്നാൽ പോലും നമ്മുടെ എന്താ ഒരു റെക്സിൻ ടൈപ്പ് ഒരു ഐറ്റംസ് ആണ്. അതിൽ തന്നെ ക്വാളിറ്റി കൂടിയതാണ് ഇതിൻ്റെ അകത്തെല്ലാം വന്നേക്കുന്നത്. കറക്റ്റ് ആ മെറ്റീരിയലിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. 5 സീറ്റർ ആണ് ഈ വാഹനം വരുന്നത്. ഏറ്റവും പുറകിലായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് അത്രയും വലിയൊരു ലഗേജ് സ്പേസും ആണ് വരുന്നത്. ഈ പറഞ്ഞ കേജ് ആണ് ഇതിന്റെ ഓൾ ഓവർ ബോഡി കംപ്ലീറ്റ് നമുക്ക് കേജ് ആണ് വരുന്നത്. ഈ ഒരു ബാറ് കണ്ട, ഈ ഒരു ബാറ് നമുക്ക് ഫുള്ള് വരുന്നുണ്ട്. ആ ബാക്ക് പോർഷൻ വരുമ്പോഴത്തേക്ക് അത് ശരിക്കും വിസിബിൾ ആവുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ വലിയൊരു ചടങ്ങാണ്. ഇതിന്റെ പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ സ്വിച്ചസ് കാര്യങ്ങൾ ഇവിടെയാണ് വരുന്നത്. മീഡിയ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്തിൽ തന്നെ ഓക്സ് വരുന്നുണ്ട്, USB വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ കവർ ചെയ്തിട്ടാണ് വരുന്നത്. കാരണം ഇത് ഒരു ഓപ്പൺ ജീപ്പാണ് ശരിക്കും പറഞ്ഞാൽ. ഈ സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഒരു വെതർ പ്രൂഫായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. AC modes കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ ട്രാക്ഷൻ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും സ്ക്രീൻ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ പാർക്ക് അസിസ്റ്റൻസ് ഓൺ ഓഫ്, അതിൻ്റെ സൗണ്ട് ഓൺ ഓഫ് ആണ് വരുന്നത്. 18 ഇഞ്ച് വീൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അഡീഷണൽ സസ്പെൻഷൻ കയറ്റിയിട്ടാണ് ഇത് ലിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. ഇത് ഗ്ലാസ് ഫോൾഡ് ചെയ്ത് ഫ്രണ്ടിൽ ബോണറ്റ് വെക്കുന്നതിൻ്റെ രണ്ട് കുഷൻസ് ആണ് അവിടെ വന്നിരിക്കുന്നത്. പിന്നെ പ്രൊജക്ടർ ടൈപ്പ് LED-യും പിന്നെ DRL ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ നമ്പർ പ്ലേറ്റ് ഇവിടെയാണ് വെക്കുന്നത്. ഇത് ജസ്റ്റ് ഇതിൻ്റെ ഒരു ജസ്റ്റ് wrangler എന്നുള്ളത് സ്റ്റിക്കർ ഷോറൂമിൽ ചുമ്മാ ജസ്റ്റ് തന്നെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. കൈകൊണ്ട് തന്നെ ഇത് തുറക്കാൻ പറ്റും, കൈകൊണ്ട് തന്നെ അടയ്ക്കാൻ പറ്റും. അല്ലാതെ വേറെ അഡീഷണൽ ആയിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. പെട്രോളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ താക്കോലിട്ട് തിരിച്ചാൽ മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു മെക്കാനിസം വന്നിരിക്കുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന കോമ്പസിലാണെങ്കിൽ നമ്മളിത് തുറന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ സംഭവമൊന്നുമില്ല, ജസ്റ്റ് ഫ്യൂവൽ ഫില്ല് ചെയ്യാന്നേ ഉള്ളൂ. പക്ഷെ അത് വണ്ടി ലോക്കായിരിക്കുമ്പോൾ അത് ലോക്കായിരിക്കും. പക്ഷേ ഇത് ലോക്കാണെങ്കിലും അൺലോക്കാണെങ്കിലും ഈ സാധനം എപ്പോഴും നമുക്ക് തുറക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ താക്കോല് വേണം. പിന്നെ ഇവിടെയാണ് നമ്മുടെ വാഹനം മൊത്തത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ റൂഫും അതുപോലെ തന്നെ ഇത് ഈ സംഭവങ്ങളെല്ലാം അഴിച്ചു മാറ്റി ഇവിടെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂസും കാര്യങ്ങളും എല്ലാം ഇവിടെ നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ അകത്തിൽ അതിൻ്റെ ഷെല്ലും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞ ക്രോസ് ബാർ ഇതാണ്. ഈ വാഹനം മൊത്തത്തിൽ നേക്കഡ് ആക്കുമ്പം ഈ രണ്ട് ക്രോസ് ബാർ ആയിരിക്കും വാഹനത്തിൻ്റെ ആയിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ വാഹനത്തിൻ്റെ അകത്ത് വേറൊരു വാഹനം ഇരിക്കുന്ന ഒരു ഫീലുണ്ട്. അതായത് ഈ കാണുന്ന ഷെല്ല് കംപ്ലീറ്റ് നമുക്ക് അഴിച്ചു മാറ്റാനായിട്ട് സാധിക്കും. ബാക്കി നമുക്ക് ഈ അകത്തിരിക്കുന്ന ഈ റെഡ് കളർ കണ്ട ഈ ഒരു ഷെല്ലും വെച്ച് മാത്രം നമുക്ക് ഈ വാഹനം ഓടിക്കാൻ പറ്റും. ഒരു ഓപ്പൺ jeep പോലെ നമുക്ക് ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് വണ്ടിക്കകത്ത് വേറൊരു വാഹനം ഇരിക്കുന്ന ഒരു ഫീൽ. ഞാൻ ഗ്ലാസിൻ്റെ അകത്തൂടെ നമുക്ക് ആ ക്ലോസ് ബാർ കാണാനായിട്ട് സാധിക്കും. കാരണം ഇത് ആൻറ്റി റോളിംഗ് കേജാണ് വരുന്നത്. ഇതൊരു കേജാണ് ശരിക്കും പറഞ്ഞാൽ. ഈ വാഹനം ഒന്ന് മറിയുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കേജ് ആയിരിക്കും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഈ കേജ് വെച്ചുകൊണ്ട് മാത്രം നമുക്ക് വാഹനം ഓടിക്കാനും സാധിക്കും. നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ സൈസ് പറയുമ്പോഴത്തേക്ക് നമ്മളൊരാളടുത്ത് നിന്നാൽ കറക്റ്റ് അത് നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഞാൻ ഏകദേശം ഒരു 5.5 അടി മേളിൽ ഹൈറ്റുള്ള ഒരാളാണ്. പക്ഷെ എൻ്റെ ഒരു മുട്ടറ്റം തന്നെ ഈ വാഹനത്തിൻ്റെ ഒരു ഹൈറ്റ് കയറ്റി വെച്ചിട്ടുണ്ട്. 3 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്തിട്ടാണ് അത്ര നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ അകത്തിൽ. അതുപോലെ തന്നെ 80 ടയേഴ്സാണ് വന്നിരിക്കുന്നത്. സ്റ്റോക്ക് 80 തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ സഹാറയിൽ വരുന്നത്, സോറി, റൂബിക്കോണിൽ വരുന്നത് MT ടയേഴ്സാണ്. മട്ടറൈൻ എന്ന് പറയുന്നൊരു സ്പെക്കിലാണ് അത് വരിക. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടയും കാര്യങ്ങളൊക്കെ നല്ല അത്രയും എന്താ പറയുക, ഒരു അത്രയും മാസീവല്ല, പക്ഷെ എന്നാൽ പോലും എല്ലായിടും കൊണ്ടുപോകാൻ പറ്റും. നല്ല രീതിയിൽ ഓഫ് റോഡിങ് ചെയ്യാൻ പറ്റുന്ന ഒരു ടയർ കാരണം ഓൾ ടെറൈനാണ് വരുന്നത്. ഹൈവേയിലും അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന, ഹൈവേയിൽ യൂസ് ചെയ്യണം, അതിനാണ് നമ്മൾ ഈ AT tyres use ചെയ്യുന്നത്, ഓൾ ടെറൈൻ പർപ്പസ്. മറ്റേത് നമുക്ക് ഹൈവേയിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഡിഫിക്കൽട്ടീസ് വരും. എന്നാലും ഇതിൻ്റെ സൈസ് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു അടുത്തൊരാൾ നിന്നാലേ മനസ്സിലാവുള്ളൂ. നോർമൽ ഒരു വ്ലാംഗ്ലറിന് പൊതുവെ ഹൈറ്റ് കുറവായിരിക്കും, പക്ഷേ ഇതിന് അത്യാവശ്യം ഹൈറ്റ് കയറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഗ്രൗണ്ടഡ് അല്ല, നല്ല നല്ല ഹൈ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കയറാം. ഇപ്പം ബാക്ക് ഡോറിലോട്ട് കയറുന്നത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ബാക്കിലോട്ട് കയറുമ്പോഴത്തേക്ക് നമുക്കൊരു ഗ്രാബ് ഹാൻഡിലുണ്ട്. ഗ്രാബ് ഹാൻഡിൽ വെച്ചിട്ട് നമ്മൾ കയറുക, ഫുള്ളൊന്ന് നമുക്കിത് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ സ്റ്റെപ്പ് ഇൻ ചെയ്യുക. അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് നല്ലൊരു വിശാലമായിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. ഒരു ഓഫ് റോഡിങ് ഇൻറ്റീരിയർ അത്യാവശ്യം വേണ്ടത് തന്നെയുണ്ട്. പിന്നെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കൊരു ഏണി വെച്ച് കയറുന്നൊരു ഫീലാണ്. ഒരു അഡീഷണൽ ഒരു ഫുഡ് സ്റ്റെപ്പ് കൂടി ഇവിടെ വേണ്ടി വരും എന്നുള്ള സ്റ്റേജാണ്. വിദേശ രാജ്യങ്ങളിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു വാഹനം കൂടിയാണ് wrangler എന്ന് പറയുന്നത്. ഒരു യൂണിവേഴ്സൽ SUV ആണ് wrangler എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത് പരിചയപ്പെടുത്താൻ സാധിച്ചത് വളരെ നല്ലൊരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് signing off from Dream Capturing.